വയറിനുള്ളിലേക്ക് ഒരു ലോഹമുന കയറിപ്പോകുന്നതും ശരീരത്തിലേക്ക് അതിതീവ്രവും അസഹനീയവുമായ ഒരു വേദന പടർന്നു കയറുന്നതും കണ്ണനറിഞ്ഞു. രക്തം അണപൊട്ടിയതുപോലെ ഒഴുകുകയാണ്. അക്രമി കത്തി വലിച്ചൂരിയെടുത്തു. വീണ്ടും കുത്താനായി അയാൾ ഒരുങ്ങിയതും വഴിയുടെ അങ്ങേയറ്റത്ത് ഓലച്ചൂട്ടിന്റെ വെട്ടം കണ്ട് അയാൾ ആ ശ്രമം ഉപേക്ഷിച്ച് റബ്ബർ കാട്ടിനുള്ളിലേക്ക് ഓടിമറഞ്ഞു. അയാളുടെ കൂട്ടാളികളും അയാളുടെ പിന്നാലെ പാഞ്ഞു. കണ്ണൻ ആ ചെമ്മൺ പാതയിലേക്ക് കുഴഞ്ഞു വീണു. ശരീരത്തിന്റെ ശക്തി കുറഞ്ഞു വരുന്നത് പോലെ, ഓർമ്മകൾ മങ്ങിപ്പോകുന്നത് പോലെ. താൻ മരിക്കാൻ പോവുകയാണോ? തനിക്കിനി കാത്തുവിനെ കാണാൻ സാധിക്കില്ലേ? അവന്റെ കണ്ണുകൾ നനഞ്ഞു. പതുക്കെ അവന്റെ ബോധം മറഞ്ഞു. ആ ചെമ്മൺ പാതയിൽ രക്തത്തിലും പൊടിമണ്ണിലും കുതിർന്ന് കണ്ണൻ കിടന്നു. കാത്തു ഉറങ്ങാതെ കണ്ണനുമൊത്ത് ചിലവഴിച്ച മനോഹര നിമിഷങ്ങളെ മനസ്സിലോർത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നാടകം കഴിഞ്ഞ് അയൽ വീട്ടുകാരോടൊപ്പം അമ്മ വരുന്നത് അവൾ കണ്ടത്. അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനും നാരായണേട്ടനുമില്ല. അവർ ഉത്സവപ്പറമ്പിൽ നിൽക്കുകയായിരിക്കും. ബാലകൂടെ കണ്ടിട്ടേ വരികയുള്ളായിരിക്കും. അമ്മ കതകിൽ മുട്ടുന്നതിന് മുമ്പേ അവൾ ഓടിച്ചെന്ന് കതക് തുറന്നു. നീ ഉറങ്ങിയില്ലായിരുന്നോ? അമ്മ ചോദിച്ചു. ശബ്ദം കേട്ട് ഉണർന്നതാ. അച്ഛൻ വന്നില്ലേ? കാത്തു ചോദിച്ചു. ആശുപത്രിയിലേക്ക് പോയി, അമ്മ പറഞ്ഞു. അവൾ പരിഭ്രമിച്ചു. അച്ഛനെന്തെങ്കിലും? അച്ഛനൊന്നുമില്ല. ആ കണ്ണൻ ചെക്കൻ, അവനെ ആരോ കുത്തി. അവൾ സ്തംഭിച്ചു നിന്നുപോയി. അവളുടെ തലച്ചോറിൽ കൊടുങ്കാറ്റുകൾ ഇരമ്പി. ഹൃദയം നിശ്ചലമായതുപോലെ, ശരീരം തളരുന്നതുപോലെ. വീഴാതിരിക്കാനായി അവൾ ചുമരിൽ പിടിച്ചു. അമ്മ തുടരുകയാണ്. ഞങ്ങൾ ഉത്സവപ്പറമ്പിൽ നിന്ന് വരുന്ന വഴിയാ കണ്ടത്. വഴിയിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു. ബോധമൊന്നുമില്ല. അച്ഛനും നാരായണേട്ടനും ആശുപത്രിയിലേക്ക് കൂടെ പോയിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയിലേക്കാ കൊണ്ടുപോയത്. അവിടുത്തെ ചികിത്സയെക്കുറിച്ചൊക്കെ പറയാതിരിക്കുന്നതാ ഭേദം. രക്ഷപ്പെടുന്ന കാര്യം പാടാ. പാവം, നല്ല ചെറുക്കനായിരുന്നു. അംബിക ഒരു ദീർഘനിശ്വാസം എടുത്തു. ഞെട്ടലോടെ അതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു കാത്തു. അവൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ സാധിച്ചില്ല. നാവ് തൊണ്ടക്കുഴിയിലേക്ക് ഇറങ്ങിപ്പോയതുപോലെ. നീ എന്തിനാ ഇങ്ങനെ കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത്? വാ, നമുക്ക് പോയി കിടക്കാം. അച്ഛനൊക്കെ ഇനി വെളുത്തിട്ടേ വരൂ. അംബിക ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് മുറിയിലേക്ക് പോയി. ആ ഇരുട്ടിൽ ചലനശേഷി നഷ്ടപ്പെട്ടവളെ പോലെ കാത്തുനിന്നു. വാ പൊളിച്ചെത്തിയ അന്ധകാരം തന്റെ ജീവിതത്തെ വിഴുങ്ങിയിരിക്കുന്നു എന്നവൾക്ക് തോന്നി. ആർക്കും ഒരു ഉപദ്രവവും ഉണ്ടാക്കാത്ത പഞ്ചപാവമായ തന്റെ കണ്ണനോട് ആരാണീ ക്രൂരത കാട്ടിയത്? താൻ അമ്പലത്തിൽ ദിനവും പോയി പ്രാർത്ഥിച്ചിരുന്നത് കണ്ണന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടിയായിരുന്നു. എന്നിട്ട് ആ ദൈവങ്ങളും ഈ മഹാപാതകത്തിന് കണ്ണടച്ച് കൂട്ടുനിന്നുവല്ലോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കരച്ചിൽ നെഞ്ചിൻ കൂടിനുള്ളിൽ നിന്ന് ലാവാപ്രവാഹം പോലെ പുറത്തേക്ക് വന്നു. അതടക്കി പിടിച്ച് അവൾ വേച്ച് വേച്ച് തന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയ അവൾ കട്ടിലിലേക്ക് വീണ് തലയണയിൽ മുഖമമർത്തി വിതുമ്പിക്കരഞ്ഞു. കണ്ണന്റെ ഗന്ധം ഇപ്പോഴും ഈ മുറിയിൽ തങ്ങി നിൽക്കുന്നു. അവൻ പറഞ്ഞ വാക്കുകളുടെയും തന്ന ചുംബനങ്ങളുടെയും ഊഷ്മളത ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. പോകാൻ മനസ്സില്ലാതെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി അവൻ ഇറങ്ങിപ്പോയിട്ട് അധിക നേരമായിട്ടില്ല. ആ അവനിപ്പോൾ മരണത്തോട് മല്ലടിച്ച് എവിടെയോ. ഓർത്തപ്പോൾ അവൾക്ക് നെഞ്ചു പൊട്ടിപ്പോകുന്നത് പോലെ തോന്നി. അവനിപ്പോൾ വേദന സഹിക്കാനാകാതെ പുളയുന്നുണ്ടാവുമോ? ഇഞ്ചക്ഷനെ പോലും ഭയപ്പെടുന്നവനാണ്. ഒരു സൂചിമുന കൊണ്ടാൽ പോലും സഹിക്കാൻ കഴിയാത്തവനാണ്.
ആ അവനാണ് കത്തിമുനയാൽ മുറിവേറ്റ് രക്തമൊലിച്ച്. അവൾ തന്റെ തല ചുമരിലേക്ക് ആഞ്ഞിടിച്ചു, ഒരു ഭ്രാന്തിയെപ്പോലെ. തന്റെ പ്രിയപ്പെട്ടവൻ വേദന തിന്ന് കിടക്കുകയാണ്. തനിക്കും ആ വേദന പങ്കിടണം. തന്റെ രക്തവും ഒഴുകണം. ദൈവങ്ങൾ കാണട്ടെ, സന്തോഷിക്കട്ടെ. അവളുടെ തലമുറിഞ്ഞ് മുഖത്തേക്ക് ചോര ഒഴുകി. കണ്ണൻ ചിലപ്പോൾ തന്റെ പേര് ഉച്ചരിക്കുന്നുണ്ടാവുമോ? കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവുമോ? അവൻ മരിച്ചു പോകുമോ? അവൾ കട്ടിലിലേക്ക് തളർന്നു വീണു. താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മുറിവൊക്കെ വച്ചുകെട്ടി പുറത്തേക്ക് വരുമ്പോൾ കാത്തുവിൻ്റെ കണ്ണുകൾ കണ്ണന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും തിരയുകയായിരുന്നു. കണ്ണനെ ഇവിടേക്ക് കൊണ്ടുവന്നു എന്നാണല്ലോ അമ്മ പറഞ്ഞത്. എന്നിട്ടാരെയും കാണാനില്ലല്ലോ. കണ്ണനെ ഒന്ന് കാണാൻ അവളുടെ മനസ്സ് അതിയായി ആഗ്രഹിച്ചു. തന്നെ ഒന്ന് കണ്ടാൽ മതി, അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അതവൾക്ക് ഉറപ്പായിരുന്നു. തലേ ദിവസമുണ്ടായ സംഭവത്തിൽ നെറ്റിക്ക് പറ്റിയ മുറിവാണ് കാത്തുവിനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. രാവിലെ കാത്തുവിൻ്റെ മുറിയിലെത്തിയ അംബിക കണ്ടത് നെറ്റിപൊട്ടി ചോരയിലിച്ച് കിടക്കുന്ന കാത്തുവിനെയാണ്. ഉടനെ അവർ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. പരിക്കത്ര സാരമുള്ളതല്ല, മുറിയിൽ തെന്നി വീണതാണ് എന്നാണ് കാത്തു അച്ഛനോടും അമ്മയോടും പറഞ്ഞത്. കാത്തു അമ്മയോട് പറഞ്ഞു, അമ്മേ, കണ്ണനെ ഇവിടെയല്ലേ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, ഒന്ന് കയറി കണ്ടാലോ? കാത്തുവും കണ്ണനും ഒരുമിച്ച് പഠിച്ചവരാണ്. അതുകൊണ്ട് ആ ആവശ്യത്തിൽ ഒരു അസ്വാഭാവികതയും അംബികയ്ക്ക് തോന്നിയില്ല. അവൻ ഇവിടെയില്ല, അംബിക പറഞ്ഞു. പിന്നെവിടെ? വീട്ടിലേക്ക് കൊണ്ടുപോയോ? കാത്തുവിന് ആകാംക്ഷ അടക്കാനായില്ല. വീട്ടിലേക്ക് കൊണ്ടുപോകാനോ? നല്ല കഥ. ചെക്കൻ അത്യാസന്ന നിലയിലാ, മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി, അംബിക പറഞ്ഞു. കാത്തു ഒന്നും പറഞ്ഞില്ല. അവളുടെ മനസ്സ് മുഴുവൻ ഇരുട്ടിലാണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഒരിറ്റ് വെളിച്ചത്തിനായി അവൾ ദാഹിച്ചു. ഇരുട്ടകലും, പ്രകാശം പരക്കും, വീണ്ടും പൂക്കൾ വിടരും എന്ന് മനസ്സിനെ വിശ്വസിപ്പിക്കാൻ അവൾ വൃഥാ ശ്രമിച്ചു. കാത്തു കണ്ണന്റെ വിവരങ്ങൾ അറിയാനായി വേവലാതിയോടെ കാത്തിരുന്നു. മീൻകാരിയോടും മുട്ടക്കച്ചവടക്കാരിയോടും ജാനുവിനോടുമൊക്കെ അവൾ നിരന്തരം അന്വേഷണങ്ങൾ നടത്തി. ഒന്നും പറയാറായിട്ടില്ല, I C യുവിലാണ് എന്നാണ് അവരൊക്കെ പറഞ്ഞത്. അവൾ രാവിലെയും വൈകുന്നേരവും ദേവിയുടെയും കൃഷ്ണന്റെയും അമ്പലങ്ങളിൽ പോയി കണ്ണന്റെ ആയുസ്സിനു വേണ്ടി മനമുരുകി പ്രാർത്ഥിച്ചു. കണ്ണൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. കണ്ണനന്യമായ ഈ ലോകം പിന്നെ തനിക്കെന്തിനാണ്? അന്ന് വൈകുന്നേരം അംബികയോട് കാത്തു പറഞ്ഞു, നമുക്കൊന്ന് കണ്ണന്റെ വീട് വരെ പോയാലോ അമ്മേ? അവന്റെ അച്ഛനെയും അമ്മയും കണ്ട് എന്തെങ്കിലും ഒരു ആശ്വാസവാക്ക് പറയേണ്ടത് നമ്മുടെ ഒരു കടമയല്ലേ? അംബികയ്ക്കും അത് ശരിയാണെന്ന് തോന്നി. മാധവൻകുട്ടിയോട് അനുവാദവും വാങ്ങി അവർ കണ്ണന്റെ വീട്ടിലേക്ക് പോയി. കണ്ണന്റെ വീട്ടിൽ ബന്ധുക്കളും അയൽവക്കക്കാരുമായി വലിയൊരു പട തന്നെ ഉണ്ടായിരുന്നു. അവിടെ അകത്തെ മുറിയിൽ കരഞ്ഞു തളർന്ന് കിടക്കുകയാണ് കണ്ണന്റെ അമ്മ ഭാരതിയും അനുജത്തി ദേവൂട്ടിയും. പെണ്ണുങ്ങളെല്ലാം അവർക്ക് ചുറ്റും ഇരിക്കുകയാണ്. ചില പെണ്ണുങ്ങൾ മനസ്സ് തളർന്നു കിടക്കുന്ന ആ അമ്മയോടും പെങ്ങളോടും ഓരോന്ന് ചോദിച്ച് ബുദ്ധിമുട്ടിക്കുകയാണ്. ചിലർ രാത്രി സമയത്ത് കണ്ണനെ ഒറ്റയ്ക്ക് വിട്ടതിന് ഭാരതിയെ കുറ്റപ്പെടുത്തുന്നു. ചിലർ കണ്ണൻ രാത്രി സമയത്ത് എന്തിന് റബ്ബർ എസ്റ്റേറ്റിൽ പോയി എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നു. ചിലർ മുറുക്കാൻ ഇടിക്കുന്നു, ചിലർ മുറുക്കാൻ ചവയ്ക്കുന്നു, ചിലർ തമാശ പറഞ്ഞ് ചിരിക്കുന്നു. രംഗബോധമില്ലാത്ത കോമാളികൾ. അംബികയെയും കാത്തുവിനെയും കണ്ടതോടെ ഭാരതി നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങി. അത് കണ്ട് കാത്തുവിനും കരച്ചിൽ നിയന്ത്രിക്കാനായില്ല. അവൾ ചെന്ന് ഭാരതിയെ കെട്ടിപ്പിടിച്ചു.
മോളെ, എൻ്റെ മോൻ, അവനിനി ജീവനോടെ ഇവിടേക്ക് തിരിച്ചു വരുമോ? അടുത്ത മാസം കോളേജ് തുറക്കുമ്പോൾ മോൾക്കൊപ്പം വരാൻ എൻ്റെ മോൻ കാണുമോ? ഭാരതി കരയുകയായിരുന്നു. കാണുമമ്മേ, അവൻ വരും, അവനൊന്നും പറ്റില്ല. കരച്ചിലിന് ഇടയിലൂടെ കാത്തു പറഞ്ഞൊപ്പിച്ചു. അത് കേട്ട് ഭാരതിയുടെ കരച്ചിൽ തെല്ലൊന്നടങ്ങി. കാത്തു ദേവൂട്ടിയുടെ അടുത്ത് ചെന്ന് അവളെ തന്നോട് ചേർത്ത് നിർത്തി പറഞ്ഞു, കരയണ്ട കേട്ടോ, ചേട്ടനൊന്നും പറ്റില്ല. കാത്തുവും അംബികയും ഒരുപാട് നേരം ഭാരതിക്കും ദേവൂട്ടിക്കുമൊപ്പം ഇരുന്നു. പതിയെ കണ്ണന്റെ നില മെച്ചപ്പെട്ടു തുടങ്ങി. വിജയകരമായ ശസ്ത്രക്രിയയ്ക്ക് ശേഷം എല്ലാവരുടെയും ആശങ്കകൾക്ക് അറുതി വരുത്തിക്കൊണ്ട് കണ്ണൻ ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. രാഘവൻ മുഴുവൻ സമയവും ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുവെങ്കിലും മനസ്സ് തകർന്നുപോയ ആ മനുഷ്യന് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. വേണുസാറും കുമാരേട്ടനും ശശിമേശിരിയും കണ്ണന്റെ സുഹൃത്തുക്കളും മറ്റു ചില നാട്ടുകാരും ഹോസ്പിറ്റലിൽ ഫുൾ ടൈം ഉണ്ടായിരുന്നു. അവരാണ് രക്തം കൊടുത്തും ഓപ്പറേഷനും മരുന്നിനുമുള്ള പണം കണ്ടെത്തിയും രാഘവന് താങ്ങായി നിന്നത്. ഇനി പേടിക്കാനില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയായിരുന്നു. കണ്ണൻ കണ്ണു തുറന്നപ്പോൾ കണ്ടത് തന്റെ ജീവൻ തിരിച്ചു പിടിക്കാൻ പ്രാർത്ഥനയും പ്രവൃത്തിയും കൊണ്ട് കൂടെ നിന്ന ആ നല്ല മനുഷ്യരെയായിരുന്നു. കണ്ണൻ കണ്ണു തുറന്നു. അത് നമ്മൾ കണ്ടു. ഇനി നമുക്ക് കാണേണ്ടത് അവനെയാണ്, ശശി തന്റെ സംഘാംഗങ്ങളോട് പറഞ്ഞു. ആരെ? നന്ദു ചോദിച്ചു. കണ്ണനെ കുത്തിയവനെ. അയാളെ മേശിരിക്കറിയുമോ? അറിയാം. ഒരിക്കൽ കണ്ണനെ അവനിൽ നിന്ന് രക്ഷിച്ചത് ഞങ്ങളാണ്. അന്നവൻ വെല്ലുവിളിച്ചിട്ടാണ് തിരികെ പോയത്. കണ്ണന് കുത്തുകിട്ടിയ ദിവസം ഉത്സവപ്പറമ്പിൽ വച്ച് ഞാനവനെ കണ്ടിരുന്നു. അതെ, അവൻ തന്നെയാണ് കണ്ണനെ കുത്തിയത്, ശശിമേശിരി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവൻ എന്ന് പറയുന്നതല്ലാതെ അവൻ ആരാണെന്ന് മേശിരി പറയുന്നില്ലല്ലോ, സിദ്ധുവിൻ്റേതായിരുന്നു ആ വാക്കുകൾ. ശശി പറഞ്ഞു. അവൻ ആരെന്നോ അവൻ്റെ പേരെന്താണെന്നോ എനിക്കറിയില്ല. പക്ഷേ അവനെ ഞാൻ ഒരിടത്ത് വെച്ച് രണ്ട് മൂന്ന് തവണ കണ്ടിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിന് വളരെ മുന്നേ. എവിടെ വെച്ച്? നന്ദു ചോദിച്ചു. ഞാൻ അങ്ങോട്ടേക്കാ പോകുന്നത്. വരുന്നവർക്ക് കൂടെ വരാം. ശശിമേശിരി ബൈക്കിൽ കയറി. കൂടെ ഗോപിമേശിരിയും. ഈ സമയത്ത് തന്നെ വേണോ പകരം ചോദിക്കലൊക്കെ? കുമാരേട്ടൻ ചോദിച്ചു. വേണു സാർ ഇടപെട്ട് പറഞ്ഞു. നിങ്ങൾ ബുദ്ധിമോശമൊന്നും കാണിക്കരുത്. അറിയാവുന്നതൊക്കെ പോലീസിനോട് പറയ്, അവർ നോക്കിക്കൊള്ളും. പോലീസ് ഞങ്ങൾ തിന്നതിൻ്റെ ബാക്കി തിന്നാൽ മതി. കണക്കുകൾ അപ്പപ്പോൾ തീർക്കണം. ബാക്കി വയ്ക്കുന്നതും കടം പറയുന്നതും ഞങ്ങൾക്കിഷ്ടമല്ല, ഗോപിമേശിരി മുരണ്ടു. ഈ നാട്ടിൽ വന്ന് നമ്മളിലൊരുത്തനെ കുത്തിമലർത്തിയവനോട് കാര്യങ്ങൾ ചോദിക്കേണ്ടത് പോലീസല്ല, നമ്മളാണ്. ശശിമേശിരി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ പോവുകയാണ്. അയാൾ വേഗത്തിൽ ബൈക്ക് ഓടിച്ചു പോയി. പിന്നാലെ അയാളുടെ സംഘാംഗങ്ങളും. വാടാ. സിദ്ധു അലറിക്കൊണ്ട് തന്റെ ജീപ്പിലേക്ക് ചാടിക്കയറി. കണ്ണന്റെ ഫ്രണ്ട്സും ചില നാട്ടുകാരും അവനോടൊപ്പം ജീപ്പിലേക്ക് കയറി. ഹെഡ്ലൈറ്റ് തെളിച്ച് ഹൈ സ്പീഡിൽ ആ ജീപ്പ് മുന്നോട്ട് പാഞ്ഞു.